അടൂരിൽ ആദ്യമായിട്ട് ഒരു രൂപയ്ക്ക് ചെരുപ്പ് വന്നൊരു സ്പോട്ട് ഉണ്ട്. അപ്പൊ അവരുടെ കിടിലൻ പുതിയ ഓഫറുകൾ വന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് മച്ചാമാരെ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. എന്തായാലും വീഡിയോയിലേക്ക് പോയാലോ? ബാ. അതേ മച്ചാമാരെ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് K S R T C സ്റ്റാൻഡിന്റെ opposite ആയിട്ടുള്ള ബെഡാ ബസാറിലാണ്. അതായത് ശ്രീധർ ജ്വല്ലറിയുടെ തൊട്ടു സൈഡിലായിട്ടുള്ള ഒരു വീട്ടിലേക്ക് വേണ്ട ഫാൻസി സാധനങ്ങൾ മുതൽ ബക്കറ്റ്, സ്റ്റൂൾ, ഡ്രസ്സ്, ടോപ്പ്, പാവാട, ഷർട്ടുകൾ, ബക്കറ്റുകൾ, ബെഡ്ഷീറ്റുകൾ എല്ലാം വിലക്കുറവിൽ അടൂര് കിട്ടുന്ന ഒരു അടാറ് സ്പോട്ടിന്റെ വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടുത്തെ വിലക്കുറവ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ലേഡീസ് ടീഷർട്ടിന് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. അതുപോലെ വലിയ ബക്കറ്റ് തുണിയൊക്കെ ഇടുന്നതിന് എൺപത്തൊമ്പത് രൂപയേ ഉള്ളൂ. അത് മാത്രമല്ല മച്ചാമാരെ, സ്റ്റൂളിന് തൊണ്ണൂറ്റൊമ്പത് രൂപ, ബെഡ്ഷീറ്റ് രണ്ടെണ്ണത്തിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് എവിടെ കിട്ടും? എൽ ഇ ഡി ബൾബിന് മുപ്പത്തൊമ്പത് രൂപ. ഓണമൊക്കെ വരുന്ന ഡബിൾ മുണ്ട് വേണ്ടവർ ഇങ്ങോട്ടൊന്ന് വന്ന് കയറ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല പൊളപ്പം മുണ്ട് മക്കളെ. അമ്പത് ലിറ്ററിന്റെ ബക്കറ്റിന് വെറും നൂറ്റി ഒമ്പത് രൂപ. ലേഡീസിനൊക്കെ പറ്റിയ കിടിലൻ ഓഫറാണ്. ഷാളിന് വെറും ഇരുപത്തൊമ്പത് രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് പില്ലോ കവറിനോ ദാ പിടി നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. മക്കളെ, ഇവിടുത്തെ കോംബോ ഓഫർ നിങ്ങൾക്ക് കേൾക്കണോ? ബക്കറ്റ്, ബേസൺ, മഗ് ഇത് മൂന്നൂടെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അങ്ങോട്ടങ്ങ് തരുക. വീട്ടിൽ കൈലി ഉടുക്കാത്ത മലയാളികളുണ്ടോ? അവർക്ക് പറ്റിയ ഓഫറാ. ഒരു കൈലിക്ക് വെറും അറുപത്തൊമ്പത് രൂപ. വണ്ടി നിറച്ച് വാരി എടുത്തിട്ടോണ്ട് പോ മക്കളെ. ഇനിയും വീട്ടിലെ അമ്മമാർക്കുള്ള ഓഫറാ. ദാ പിടി ദോശത്തവ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പച്ചട്ടിക്ക് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അത് മാത്രമോ, ബോയ്സിന്റെ ഷർട്ടിനൊക്കെ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഓണം ബെഡാ ബസാറിനോടൊപ്പം ഒന്ന് പൊളിക്കാൻ പോവല്ലയോ? ഈ ഓഫറിൽ നമ്മുടെ വീട് അങ്ങോട്ട് നിറയട്ടെ.